നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വഴുതനങ്ങ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയിട്ട് വന്നാലോ. ഇത്തരത്തിലുള്ള രണ്ട് വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് കഴുകി തുടച്ചു വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് നമുക്കൊന്ന് വട്ടത്തിൽ മുറിച്ചെടുക്കാം. വഴുതനങ്ങ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കനത്തിൽ വേണം നമ്മൾ മുറിച്ചെടുക്കാനായിട്ട്. വട്ടത്തിലോ നീളത്തിലോ ഒക്കെ നമുക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ അധികം കനം കൂടി പോകരുത്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് മസാല ഉണ്ടാക്കണം. അതിനായിട്ടൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു കുഴമ്പ് രൂപത്തിൽ നമുക്ക് കിട്ടണം. പക്ഷേ ഇതിന് വെള്ളം കൂടി പോകാൻ പാടില്ല. അപ്പോൾ നോക്കി നോക്കി വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യാനായിട്ട്. മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന വഴുതനങ്ങ പീസസിലേക്ക് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഇതുപോലെ രണ്ട് സൈഡിലും നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള പീസസ് എല്ലാം ഒന്ന് കോട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. എല്ലാ വഴുതനങ്ങ പീസസും മസാലയിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് വറുത്ത് കോരാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് വഴുതനങ്ങ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കരിഞ്ഞു പോവാതെ പ്രത്യേകം സൂക്ഷിക്കണം. കാരണം തീ ഇത്തിരി കൂടുതലായി പോയിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ ഒരു കോട്ടിംഗ് ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു വശം നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു ഫ്ലേവറും മണവും ഒക്കെ കിട്ടും. അപ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ രണ്ട് വശവും നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കിയുള്ള പീസസും കൂടെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
എല്ലാ വഴുതനങ്ങ പീസസും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാത്രം എടുക്കാം. ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് കട്ടത്തൈരാണ് എടുത്തിരിക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈരാണ് നല്ലത്. ആ തൈരൊന്ന് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് തൈര് ഉടച്ചെടുക്കുന്നത്. തൈര് നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഉടച്ചു വെച്ചിരിക്കുന്ന ഈ തൈരിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന വഴുതനങ്ങ പീസസ് ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങ പീസസ് എല്ലാം തന്നെ തൈരിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വഴുതനങ്ങ ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തൈരിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ രണ്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ. നന്നായി ചൂടായി വന്ന വെളിച്ചെണ്ണയിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഉണക്കമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉണക്കമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആറ് ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് മുറിച്ചതാണ്. അതുകൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം ചെറിയൊരു പീസ് ഇഞ്ചി കൂടെ ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ചധികം കറിവേപ്പില കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ പൊടിയിട്ടതിന് ശേഷം ഒന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി ഒട്ടും കൂടി പോകരുത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഫ്ലെയിം നേരത്തെ തന്നെ ഓഫ് ചെയ്തതാണ്. ആ ഒരു ചൂടിൽ കിടന്ന് ഇതൊന്ന് ആയി കിട്ടിക്കോളും. ഇപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന തൈരിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയൊക്കെ ഇല്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കുറച്ച് നേരത്തേക്ക് ഇതൊന്ന് അടച്ചു മൂടി മാറ്റി വെക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ഈ വറുത്തിട്ടതിൻ്റെയൊക്കെ ഫ്ലേവറും മണവും ഒക്കെ ഈ കറിയിലേക്കൊന്ന് ഇറങ്ങി വരുള്ളൂ. അപ്പോൾ ഇതൊന്ന് അടച്ചു മൂടി മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. കറിയൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വറുത്തിട്ടതിൻ്റെ നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. കറി നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. നോർത്ത് ഇന്ത്യക്കാർ ഇതുണ്ടാക്കുമ്പോൾ അതിനകത്ത് വേറെ ചില ചേരുവകളൊക്കെ ചേർക്കുന്നുണ്ട്.
വറുത്തിടുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ജീരകമൊക്കെ അവർ ചേർക്കാറുണ്ട്. ഞാനിവിടെ ജീരകം സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് പകരം കുറച്ച് ഉലുവയാണ് ചേർത്തിരിക്കുന്നത്. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ അത് ചേർത്തിട്ടില്ല. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ളൊരു വഴുതനങ്ങ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു കറിയാണ്. ഇതിൻ്റെ കൂടെ ഒരു മെഴുക്ക് പുരട്ടിയോ ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് നല്ലവണ്ണം നിറച്ച് തന്നെ ഉണ്ണാനായിട്ട് സാധിക്കും. ഈ തൈരിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന വഴുതനങ്ങയൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ വഴുതനങ്ങ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുട്ടികൾക്കും ഇഷ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കറക്റ്റായി കിട്ടിക്കൊണ്ടിരിക്കും. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. Till then we are signing off. Take care. Bye.